ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ. ഒരു മാറ്റവും ഇല്ലാത്ത രാവിലെ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാര്യം രാവിലെ എന്ന് പറഞ്ഞാൽ സ്ഥിരം എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അതിനി ലേറ്റായിട്ട് എണീറ്റാലും നേരത്തെ എണീറ്റാലും എല്ലാം നടക്കണ ഒരേ കാര്യം തന്നെയാണ് കേട്ടോ ഇത്. എണീറ്റ് വരിക, പല്ല് തേക്കുക, മുഖം കഴുകുക, പിന്നെ വന്ന് ഒന്നുകിൽ ഫ്രണ്ടിലെ കതകാണ് ആദ്യം ഒന്ന് തുറന്ന് നോക്കും കേട്ടോ. പിന്നെ അവിടെ നിന്ന് നിന്നിട്ടാണ് നേരെ അടുക്കളയിൽ വന്നിട്ട് അടുക്കളയിലും. അപ്പോൾ അതേ കാലാവസ്ഥയൊക്കെ കണ്ടോ, മഴയും ഒക്കെ മാറി ഇപ്പോൾ ഭയങ്കര കാറ്റാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിൽ കണ്ടോ ഉദിച്ച് വരുന്നുണ്ട്. നല്ല വെയിലും ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കേശപ്പൻ എക്സാമൊക്കെ ആയതുകൊണ്ട് ലഞ്ച് ഒന്നും കൊണ്ടുപോകണ്ട, ഒന്നും കൊണ്ടുപോകണ്ട. അപ്പം ഇച്ചിരി ലേറ്റായിട്ടൊക്കെ തന്നെയാണ് എണീക്കണത്. അതായത് ആറ് മണിക്കൊന്നും എണീക്കാറില്ല കേട്ടോ. ഇന്നലെ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടെ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഗ്രീൻ പീസും വെള്ളത്തിയിട്ടത് ഗ്രീൻ പീസൊക്കെ കുതിർന്ന് വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഇനി അപ്പത്തിൻ്റെ മാവ് കുറേ നാൾക്ക് ശേഷമൊക്കെ അരച്ച് വെച്ചായതുകൊണ്ട് ഇനി ഉണ്ടാക്കി നോക്കാനുള്ള ഇതിലാണ് കേട്ടോ. കാര്യം എങ്ങനെയാണ് മാവ് കറക്റ്റായോ എന്നൊക്കെ. ഒത്തിരി നാളായി അപ്പത്തിൻ്റെ മാവ് അരച്ചിട്ട്. അപ്പം ഗ്രീൻ പീസ് ആദ്യമേ തന്നെ കഴുകി അങ്ങ് വേകാൻ വേണ്ടി വെക്കാം. അപ്പം ഗ്രീൻ പീസ് വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഉരുളക്കിഴങ്ങില്ലായിരുന്നു കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളിട്ട് ഞാനങ്ങ് വെച്ചു. എനിക്ക് ഈ ഗ്രീൻ പീസ് കറി ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊറോട്ടയുടെ കൂടെ കേട്ടോ. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ ഗ്രീൻ പീസൊക്കെ വേകാൻ വേണ്ടി വെച്ചു. ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യമേ ഇട്ടില്ലായിരുന്നു. അങ്ങനെ ദേ വേകാൻ വേണ്ടി അങ്ങ് വെച്ചു കേട്ടോ. ലഞ്ചൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പം കാപ്പി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ചോറും കറിയൊക്കെ പതുക്കെ വെക്കാന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ളൂ കേശപ്പന്. അപ്പം ചിലപ്പോൾ വിളിക്കാൻ പോകേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു സ്കൂളിൽ വിട്ടതിന് ശേഷമൊക്കെ ചോറോ കറിയൊക്കെ വെക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് ഇപ്പം ലഞ്ച് കൊണ്ടുപോകാത്തതുകൊണ്ട് ചില സമയത്ത് മൂടാണെങ്കിൽ രാവിലെ അങ്ങ് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതേ തേങ്ങയൊക്കെ തിരുമ്മി അതിന് തേങ്ങാ പാലിലാണല്ലോ ഗ്രീൻ പീസ് കറി വെക്കുന്നത്. രണ്ട് പാലൊന്നും എടുക്കത്തില്ല കേട്ടോ, ഞാൻ ഒറ്റയൊരു പാലേ ഒഴിക്കാറുള്ളൂ. പിന്നെ അത് ഈ കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം അങ്ങ് എടുത്തങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മടിയുള്ള കാര്യമാണ് എങ്കിൽ പോലും അതെടുത്തങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് ഒതുങ്ങിയിരുന്നോളുമല്ലോ. അപ്പം ഓരോരോ പാത്രങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ അതാത് സ്ഥാനങ്ങളിലൊക്കെ വെച്ചു. പിന്നെ നമ്മുടെ കഴിഞ്ഞ ക്ലീനിങ് വീഡിയോസൊക്കെ പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കുവാണ്. സ്പൂണുകളൊക്കെ കഴുകി സത്യം പറഞ്ഞാൽ ഞാൻ അതിനകത്ത് ഇടാറില്ല, അല്ലെങ്കിൽ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ പാത്രങ്ങളുടെ ഇടയിലായി പോകും കേട്ടോ. അപ്പം ഇടയിലൊക്കെ കിടന്ന സ്പൂണുകളെല്ലാം ഞാൻ ദേ പെറുക്കി എല്ലാം എടുത്ത് ചെറിയ സ്പൂൺ വലിയ തവികളൊക്കെ ഒരിടത്തും അങ്ങനെ അങ്ങനെയൊക്കെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നു. ഗ്രീൻ പീസ് കുതിർന്ന ആയതുകൊണ്ട് ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിന് നല്ല വെന്ത് കിട്ടും. അതിന് ശേഷമാണ് ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെക്കാൻ നോക്കിയപ്പോഴാണ് ഉരുളക്കിഴങ്ങ് ഇല്ല എന്നുള്ളത് കണ്ടത്. അങ്ങനെ ദേ തേങ്ങാപ്പാൽ കണ്ടോ. ഈ തേങ്ങാപ്പാലെടുത്തിട്ട് ആ തേങ്ങാ പീരേനെ ഞാൻ കളയത്തില്ല കേട്ടോ. എന്തെങ്കിലും തോരനൊക്കെ എടുക്കാം. തോരൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങ നല്ല തേങ്ങ തിരുമ്മിയതും കൂടെ ഇട്ടിട്ട് ആ പീരയും കൂടി ഇട്ട് തോരനൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഗ്രീൻ പീസൊക്കെ വെന്തതിന് ശേഷം ഈ ക്യാരറ്റും തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിലും കൂടെ അടിക്കാൻ വെക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി വെന്തതിന് ശേഷം ലാസ്റ്റാണ് ശരിക്കും തക്കാളി ചേർക്കുന്നത്. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരു രണ്ട് വിസിലും കൂടെ അടിക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് ഞാൻ ദേ അപ്പത്തിൻ്റെ മാവൊക്കെ എടുത്ത് കലക്കി ഒഴിച്ച് നോക്കി അപ്പം ഉണ്ടാക്കി നോക്കുവാണ് കേട്ടോ. അപ്പത്തിൻ്റെ മാവ് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കപ്പി കാച്ചി അപ്പത്തിൻ്റെ മാവാണേ. സാധാരണ ഞാൻ എപ്പോഴും തേങ്ങ അരയ്ക്കാതൊക്കെ ഉണ്ടാക്കുന്നതുണ്ടല്ലോ, അതിൽ പിന്നെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടിപൊളിയായിരിക്കും. പക്ഷേ ഇതിപ്പം കപ്പി കാച്ചി ഉണ്ടാക്കിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു. കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, അരച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി. ഇനി ഗ്രീൻ പീസ് എല്ലാം വെന്തതിന് ശേഷം അതിനുള്ള അരപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിക്ക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൽ ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയുമാണ് ചേർക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ തിരുവനന്തപുരത്ത് ഈ കറിക്കകത്ത് കുറച്ച് മുളക് പൊടി ചേർക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് പക്ഷേ മുളക് പൊടി ചേർക്കത്തില്ല. മുളക് പൊടി ചേർത്താൽ പിന്നെ ചുമന്നിരിക്കും. ഗ്രീൻ പീസ് കറി എന്ന് പറയുമ്പോൾ ഒരു മഞ്ഞ പച്ച കളർന്ന ഒരു കളറിലാണല്ലോ ഇരിക്കുന്നത്. എനിക്ക് ആ ആ കളറിൽ തന്നെ കിട്ടണം കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അതേ ഇതെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഒരു ഒരു വിസിലല്ല, രണ്ട് വിസിലടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വെന്തിട്ട് ആ ഒരു വെള്ളം കുറച്ചൊക്കെ പറ്റിയതിന് ശേഷം ഇതാണ് ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, നല്ല വെയിലൊക്കെ വന്ന് നിൽക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഓണവെയിലൊക്കെയാണെന്ന് തോന്നുന്നു. അമ്മ ഇപ്പോൾ പറയുന്നത് ഓണവെയിലാണിതെന്നാണ് പറയുന്നത് കേട്ടോ. കാര്യം കർക്കിടകമൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ് ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ. പലയിടത്തും മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇവിടെ പക്ഷേങ്കിൽ നല്ല വെയിലാണ്, വെയിലും നല്ല കാറ്റും. അങ്ങനെ എല്ലാം ഒക്കെ വറ്റിയതിന് ശേഷം ഞാൻ കടുകും വറുത്ത് ചേർത്ത് അപ്പം കണ്ടോ നല്ല അടിപൊളി അപ്പമാണ് കേട്ടോ. അങ്ങനെ അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ രാവിലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുക്കിംഗ് ഇതൊക്കെയായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.